ഹലോ മിസ്റ്റർ പാഷാണം, എവിടെ?
എന്തുണ്ട് വിശേഷം?
അത് ഞാൻ അങ്ങടല്ലേ ചോദിക്കുന്നത്, എവിടെയായിരുന്നു ഇത്ര നാള്?
അല്ല അത് ചോദി, പനങ്ങാടായിരുന്നല്ലേ ഞാൻ താമസിച്ചിരുന്നത്.
ആ
അവിടുന്ന് വീടൊക്കെ വിട്ടിട്ട് ഞാൻ യു കെയിലേക്ക് പോയി.
സീരിയസ്ലി എവിടെ സെറ്റിൽ ചെയ്തോ?
യൂക്ക് എനിക്കറിയാം, ഉച്ചക്കട.
അല്ലല്ല, യുണൈറ്റഡ് കുണ്ടന്നൂർ, അടുത്ത് തന്നെ.
തൊട്ടപ്പുറത്ത്. ആ അപ്പൊ കൊറേ നാളായില്ലോ നമ്മൾ തമ്മിൽ കണ്ടിട്ട്, എവിടെയായിരുന്നു?
അതെ. അല്ല, ഞാൻ പടത്തിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുമായിരുന്നു.
തിരക്കായിരുന്നു അല്ലെ? എന്തായാലും വിഷു സ്പെഷ്യൽ മുതൽ
അല്ല, പടം വരക്കലുണ്ടോ?
ഏ ഇവനൊരു മാറ്റവും ഇല്ലേ?
പടം വരക്കലുണ്ടോ?
ഇല്ല, മാറ്റല്ല,
താഴേക്കാ താഴേക്കാ താഴേക്കാ.
മാറി വരുന്നതേ ഉള്ളൂ.
ഒന്നും കൊടുക്കാതെ തന്നെ ചീഞ്ഞത് അടിച്ചോണ്ടിരിക്കുവായിരുന്നു. ഇന്നിപ്പോ പ്രൈസും കൊടുക്കാന്ന് പറഞ്ഞേക്കാം.
അല്ല, ചേട്ടൻ വന്നപ്പോൾ ഫ്രിഡ്ജുമായിട്ട് വരണ്ടായിരുന്നു, ഇവിടെ ചെയ്യുന്നുണ്ട്.
ഭരണത്തിന് വെളിവുണ്ടാവും.
ഞാനിവിടെ വന്നപ്പോൾ വിഷു കൈനീട്ടം വാങ്ങിക്കുക, അങ്ങനെ സന്തോഷമായിട്ടാ വന്നത്. നമുക്ക് വിഷു അല്ലേ, ഭയങ്കര സന്തോഷം തോന്നി.
ആ
ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു പാട്ട് വെച്ചിട്ട് ഇരുപത് സിംഗിൾ ഡാൻസ് ഞാൻ കണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഇതാരാ ഇത് കൊറിയോഗ്രാഫി ചെയ്തത്?
അങ്ങനെ സായിചാർജ് മിക്കവാറും രണ്ടു ദിവസത്തെ പ്ലാനിങ് ആയിരിക്കില്ല ഇപ്പൊ വന്ന് കാണിച്ച സ്റ്റെപ്പ്.
ഏതാ
ഈ സ്റ്റെപ്പ്
ഇത്? ഇപ്പോഴത്തെ അല്ല, പണ്ട് ചെയ്തതാ. പിന്നെ ഞാൻ വന്നിട്ട് നന്നായിട്ട് കളിച്ചാൽ നിങ്ങൾ കളിച്ചൊക്കെ അത് ഭയങ്കര പ്രശ്നമായി പോകും.
ഞങ്ങൾക്ക് ഈഗോ അടിക്കില്ലേ?
ഈഗോ അടിക്കാണ്ട് ഈഗോന് ജീവനുണ്ടോ?
ഇവനെ
ഇവന്
എടാ ഇത് സ്തംഭിപ്പിച്ച് കളയാണല്ലോ അവിടെ. ഈ വിഷുവിന്റെ അവസാനം കമ്പിത്തിരിയുടെ കൂടെ ഈ പുള്ളിയെ കിട്ടുന്ന ഇന്ന് കത്തി
ആ മത്തപ്പായിട്ട് വിടാം.
കമ്പിത്തിരിയാൻ പറ്റില്ല, കമ്പിത്തിരി പറ്റില്ല.
ആ
കമ്പിത്തിരിയാകുമ്പോഴത്തേക്ക് കത്തിച്ചേട്ടാ അതിന്റെ വേസ്റ്റ് അവിടെ കിടക്കും.
ആ
വാണായിട്ട് കത്തിച്ചു വിടണം, വല്ല വഴിക്കും പൊക്കോളും.
ലക്ഷ്യമില്ലാതെ.
ആ
ആ പോണ വാണത്തിനും താളം ഉണ്ടാവൂല.
അല്ല, ഓൾറെഡി വാണത്തിന് താളയില്ല, അതാണ് അവിടെ തന്നെ കൊടുത്തത്.
പെൺപിള്ളേര് പറയണേ, പെൺപിള്ളേരെ പറ്റി എന്താ ഒന്നും ചോദിക്കാത്തേന്ന്.
ആ സുമ, പെമ്പിള്ളേര് അങ്ങനെ പറഞ്ഞ സുമ?
അങ്ങനെ പറഞ്ഞിട്ടില്ല.
അതെങ്ങനെ സുമയ്ക്കറിയാം? സുമ ആൺകുട്ടിയല്ലേ? ഓക്കെ.
ഞാനൊരു സമ്മാനത്തിനുള്ള comedy പറയട്ടെ.
ആ
ഞങ്ങളുടെ ടീമിൽ മാരാരായി, ഞങ്ങളുടെ ടീം ഇവിടുന്ന് മാറാറായി.
ആ
അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ജയിക്കാറായി.
ഓക്കെ, അത് സ്റ്റാൻഡ്.
അതെ,
എനിക്ക് രണ്ട് ടീമുണ്ട്. എനിക്ക് ഈ ഫുൾ ടീമും ഉണ്ട്, ഒരു ടീം വേറെ സെപ്പറേറ്റ്.
ഏതൊക്കെ ടീമുണ്ട്?
അങ്ങനെ രണ്ട് ടീമിന്റെ
ഹലോ,
ഓ കളി പഠിച്ച് വന്നിരിക്കാണല്ലേ?
ചേട്ടാ, അത്
കളി പഠിച്ച് വന്നിരിക്കാണല്ലേ?
ഫ്രഷാണ്ടാ ഇപ്പൊ പറഞ്ഞ ഫ്രഷാ. ആ
അതല്ലേ ഇതുവരെ കേട്ടതല്ല, അതിനെക്കാട്ടും പ്രശ്നമായിരുന്നു.
അത് മണ്ടയില്ലാത്ത ടീമാണ്.
ഈ വല്ലപ്പോഴും കമന്റൊക്കെ വായിക്കണം.
അതെ,
അല്ല,
എന്തായാലും രണ്ടും കൽപ്പിച്ചല്ലേ? സ്റ്റാർ മാജിക്കിൽ വന്നപ്പോ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ എടുത്തിട്ടുള്ളേ?
പരമാവധി സമൂഹത്തിൽ നിന്ന് കേൾക്കാൻ പറ്റുന്നത് മാക്സിമം ചളികൾ കേട്ട് അതിനോട്
അല്ല ഞാൻ പറയട്ടെ,
ഏറെ കയറാൻ ഏറെ കയറാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
പൊരുത്തപ്പെടണമെന്ന് ഞാൻ തീരുമാനിച്ചു. അതത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കയറും,
ഇടയ്ക്ക്
ഈ ട്രെയിനിന് തലവെക്കാൻ വന്നവനോട് ഒമ്പത് മണിക്കത്തേണോ പത്ത് മണിക്കത്തേക്കും ചോദിക്കേണ്ട കാര്യമില്ല, വന്ന് വെച്ചോളൂ ഇനി.
ഹലോ,
അതെ അത്രേ ഉള്ളൂ.
ശരി അഖിലേട്ടാ, സ്റ്റാർ മാജിക് കാണാറുണ്ടോ?
ആ
സോഷ്യൽ മീഡിയ വഴി, എപ്പിസോഡ്.
സോഷ്യൽ മീഡിയ വഴി കാണാറുണ്ട്.
ആ
അപ്പൊ ലൈക്ക് സ്റ്റാർ മാജിക് എന്നൊരു കോൾ വന്നപ്പോ what was your thoughts?
അല്ല, നേരത്തെ കാണുമ്പോഴേ വിചാരിച്ചിട്ടുണ്ട് ഇതിനകത്ത് നമുക്ക് പോകാൻ പറ്റിയൊരു പരിപാടിയാണല്ലോ എന്ന്.
ആ ആ ആ
അതായത് ഞാൻ
അപ്പൊ അന്നേ ആത്മഹത്യാ പ്രവണത ഉണ്ടായിരുന്നു.
ആ പറഞ്ഞതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു.
ഞാൻ യോജിക്കുന്നു. അപ്പോ നമ്മുടെ
അല്ല, ഇതിലെല്ലാത്തിലും ഈ നമ്മൾ ഇത് നോക്കുമ്പോ എല്ലാരും ഭയങ്കരമായിട്ട് ഡ്രസ് ചെയ്തേക്കണ. ഈ തങ്കച്ചൻ മാത്രം എന്താ ഇങ്ങനെ?
വിഷു എന്ന് പറഞ്ഞാൽ മുണ്ടെടുത്തിട്ട് മാത്രം കാര്യമില്ലല്ലോ, അതിനകത്ത് എന്തെങ്കിലും വേണ്ടേ?
ആ
അപ്പൊ ഞാൻ അതിനകത്തൊരു വ്യത്യസ്തത കണ്ടെത്തി.
അമ്പത് ശതമാനം ഓവർ, അമ്പത് ശതമാനം ഓവർ.
അതെ,
മതി മതി മതി, ഞാൻ ചോദിച്ചത് തിരിച്ചെടുത്ത്.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഇല്ല ഇല്ല,
അയ്യേ അയ്യേ.
ആ?
വേണ്ട വേണ്ട,
അല്ല, ഞാൻ മാത്രമല്ല, ബാക്കിലിരിക്കുന്ന ഡാൻസേഴ്സ് എല്ലാം ബാൻഡാണല്ലോ. അല്ല പിന്നെ അവർ നോക്കട്ടെ, അവർ മനുഷ്യരല്ലേ?
അവര് ഡാൻസേഴ്സാ.
അവരുള്ളതുകൊണ്ടാണ് ആ ഫസ്റ്റ് പോർഷൻ പിടിച്ചു നിന്നത്. അല്ല അതിലേ പോയേനെ.
ഈ ഈ പിള്ളേരെല്ലാം നല്ല ഡ്രസ്സ് ഇട്ടോണ്ട് നിൽക്കുന്നു.
ഏ അവരാരും അവരാരും പറയില്ല.
അല്ല അല്ല ഇട്ടോണ്ടിരിക്കുന്നു.
അവരൊക്കെ മിണ്ടിക്കഴിഞ്ഞാൽ സ്ക്വയർ ഫീറ്റിനാ കാശ്. അവര് സംസാരിക്കാൻ പാടില്ല.
അല്ല ഞാൻ
വിഷുവായിട്ട് എന്തൊക്കെയാ വിശേഷങ്ങള്? സുമ, വിഷുവായിട്ട് എന്താ വിശേഷം?
ചുമ്മാ ഇതിലാരോ
ഞാൻ
ഇതാണ് ഞങ്ങളുടെ സുമ.
ആ
ഓ സുമ എന്ത് ഡ്രസ്സായിട്ടിട്ടില്ലെന്ന് എത്തി നോക്ക്, ഏതാ സുമാന്ന്.
വിഷുവായിട്ടെന്ന് പറഞ്ഞാല് എന്തേലും
കൈനീട്ടം ഇതിപ്പോ നമുക്കാർക്കും കൈനീട്ടമില്ല,
വിഷുവായിട്ട് എന്താ പറയാൻ പറ്റുക?
കഴിഞ്ഞിട്ടൊന്നുമില്ല.
കൈനീട്ടമില്ല.
മൂത്തവരാണ് ഞങ്ങൾക്ക് വരേണ്ടത്.
ആർക്കാ മൂത്ത? ഒറ്റ അയാളോട് മൂത്തതുള്ളൂ,
ആരാ?
പ്രായത്തിനോ ഭ്രാന്തോ.
തലയ്ക്ക് മൂത്തത്.
കഴിഞ്ഞ വർഷം ലാലേട്ടൻ്റെ എന്നാ എനിക്ക് ഇങ്ങനെ ഇത് കിട്ടി. ഞാൻ കരുതി ഇവിടെ നിങ്ങൾ മമ്മൂക്ക
ഓ
ലാലേട്ടന്റെ കയ്യിൽ നിന്ന് വിഷു കൈനീട്ടം തന്നാണ് ഞങ്ങൾക്ക്.
ആ ഭയങ്കര ഭാഗ്യമായിരുന്നു.
പൊങ്ങച്ചൻ പൊങ്ങച്ചൻ പറയാനുള്ള സമയമല്ല ഇപ്പൊ.
ആ
ചളി അടിക്കാനുള്ള
അഖിലേ, അതൊന്നും അല്ല, കഴിഞ്ഞ വർഷം ലാലേട്ടൻ്റെ ഇന്നലെ കിട്ടിയത്, ഇപ്രാവശ്യം തങ്കച്ചൻ്റെ നിന്ന് കിട്ടും.
മതി, അത് മതി.
അനെന്താ പിന്നെന്താ?
മൂത്തത് തങ്കച്ചൻ, ഇവിടെ പൂത്തത് ഇതുമാണ്.
ടെലികാസ്റ്റിന് കാണിക്കാൻ പറ്റിയ എന്തെങ്കിലും പറ ആരെങ്കിലും.
ശരി, ഞാൻ പറയാം. ഇന്ന് ഏറ്റവും നല്ല കൗണ്ടേഴ്സ് പറയുന്ന ഒരാൾക്ക് നമ്മൾ സമ്മാനം തരുന്നുള്ളത് ഏറ്റവും ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും ആദ്യം ആ സമ്മാനം കൈനീട്ടം വരട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
Thank you thank you.
Vishu surprise!
Lakshmi Lakshmi,
സ്വർണ്ണ നാണയമാണ് കേട്ടോ, ഗോൾഡ് കോയിൻ ആണ്.
ഞാനോർത്ത് ഞാനോർത്ത് ഉപ്പിലിട്ടേണെന്ന്.
അതെ, ഏകദേശം ഉപ്പിലിടാറായിട്ടുണ്ട്.
അപ്പോ സ്പെഷ്യൽ നല്ല അടിപൊളി കൗണ്ടേഴ്സ് പറയുന്നവർക്കുള്ള നമ്മുടെ വിഷു കൈനീട്ടമാണ് ഈ സ്വർണ്ണ നാണയം, ഗോൾഡ് കോയിൻ.
ആ.
ഇന്ന് ഇതാരൊക്കെ മേടിക്കുന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ.
മറ്റേത്
ഇതാണ് ലൈക്ക് ചളി കൗണ്ടേഴ്സ് അടിക്കുന്നവർക്കുള്ളത്. ഇത് സ്വർണ്ണ നാണയമാണ് കേട്ടോ.
ഇതാണ്.
അപ്പോ ഇത് സ്വർണ്ണ നാണയം, ഇത് ഓട്ടക്കാലണയാണ് കേട്ടോ. അപ്പോ ആരൊക്കെ ഏതൊക്കെ മേടിക്കുന്നുള്ളത് നമുക്ക് നോക്കാലോ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.